അഹമ്മദാബാദ് വിമാനാപകടത്തിൽ ദുരൂഹത. മംഗളൂരുവിൽ വിഷവാതകം ശ്വസിച്ച് മലയാളി ഉൾപ്പെടെ രണ്ടു പേർ മരിച്ചു. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നതോടെ സംഭവത്തിൽ ദുരൂഹത വർദ്ധിച്ചു. പറന്നുയർന്ന സെക്കൻഡുകൾക്കകം വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളുടെയും പ്രവർത്തനം നിലച്ചു. എഞ്ചിനിലേക്ക് ഇന്ധനം നൽകുന്ന സ്വിച്ചുകൾ ഓഫായതായി അന്വേഷണത്തിൽ കണ്ടെത്തി. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. എഞ്ചിനിലേക്ക് ഇന്ധനം പോകുന്ന സംവിധാനത്തിന്റെ പ്രവർത്തനം താളം തെറ്റിയതാണ് രണ്ട് എഞ്ചിനുകളും നിലയ്ക്കാൻ കാരണമെന്നാണ് നിഗമനം. Mangaluru refinery and petro chemical ലിമിറ്റഡിലുണ്ടായ വിഷവാതക ചോർച്ചയിൽ മലയാളി ഉൾപ്പെടെ രണ്ട് ജീവനക്കാർ മരിച്ചു. എം ആർ പി എൽ ഓപ്പറേറ്റർമാരായ കോഴിക്കോട് കക്കോടി സ്വദേശി ബിജിൽ പ്രസാദ്, ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് സ്വദേശി ദീപ് ചന്ദ്ര എന്നിവരാണ് മരിച്ചത്. വിഷവാതകം ശ്വസിച്ച് ബോധരഹിതരായ ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംസ്ഥാനത്ത് വീണ്ടും സ്വർണ്ണവില വർദ്ധിച്ചു. ഇന്ന് പവൻ ഒറ്റയടിക്ക് അഞ്ഞൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ചതോടെയാണ് വീണ്ടും സ്വർണ്ണവില എഴുപത്തി മൂവായിരം കടന്നത്. എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില. ഗ്രാമിന് അറുപത്തഞ്ച് രൂപയാണ് കൂടിയത്. ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. പാലക്കാട് പൊൽപ്പുള്ളിയിൽ കാറ് പൊട്ടിത്തെറിച്ച് ഗുരുതരമായി പൊള്ളലേറ്റ് ചികിത്സയിലായിരുന്ന രണ്ട് കുട്ടികളും മരിച്ചു. പൊൽപ്പുള്ളി അത്തിക്കോട് പൂളക്കാട്ടിൽ പരേതനായ മാർട്ടിൻ എൽസി ദമ്പതിമാരുടെ മകൾ എലീന മെരിയ മാർട്ടിൻ, ആൽഫിൻ എന്നിവരാണ് മരിച്ചത്. കുട്ടികളുടെ അമ്മ എൽസിയുടെ നിലയും ഗുരുതരമായി തുടരുകയാണ്. തിരുവനന്തപുരം നെടുമങ്ങാട് വേങ്കവിള നീന്തൽ പരിശീലന കുളത്തിൽ കുളിക്കാനിറങ്ങിയ രണ്ട് കുട്ടികൾ മുങ്ങി മരിച്ചു. ആരോമൽ, ഷിനിൽ എന്നിവരാണ് മരിച്ചത്. കൂശർകോട് സ്വദേശികളാണ് ഇരുവരും. ഇന്നുച്ചയ്ക്ക് ഒന്നര മണിക്കാണ് അപകടമുണ്ടായത്. ആനാട് ഗ്രാമപഞ്ചായത്തിലെ നീന്തൽ പരിശീലന കുളത്തിലാണ് അപകടമുണ്ടായത്. മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് കോൺഗ്രസ് യോഗത്തിൽ Wayanad D C C president N D അപ്പച്ചന് മർദ്ദനമേറ്റു. പുൽപ്പള്ളി മുളൻകൊല്ലിയിൽ വെച്ചാണ് മർദ്ദനമേറ്റത്. പാർട്ടി പരിപാടിക്കിടെ ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകരാണ് ഡി സി സി പ്രസിഡന്റിനെ കയ്യേറ്റം ചെയ്തത്. കയ്യേറ്റത്തിലൂടെ ഡി സി സി പ്രസിഡന്റ് നിലത്ത് വീണു. ഡൽഹിയിൽ കെട്ടിടം തകർന്നു വീണ് രണ്ടുപേർ മരിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ജന്തമസ്തൂർ കോളനിയിലായിരുന്നു സംഭവം. നാല് നില കെട്ടിടമാണ് തകർന്നു വീണത്. തുടർന്ന് ഏഴുപേരെ രക്ഷപ്പെടുത്തി. അഗ്നിശമന സേന, police, N D R F ടീമുകൾ സ്ഥലത്തുണ്ട്. സ്കൂൾ സമയം മാറ്റത്തിൽ സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാണെന്നും താൻ പറഞ്ഞത് കോടതിയുടെ നിലപാടാണെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സ്കൂളുകളിലെ പാദപൂജയുമായി ബന്ധപ്പെട്ട് കുട്ടികളെ കൊണ്ട് കാലു കഴിയിക്കുന്നത് കേരളത്തിലെ സംസ്കാരമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. നരേന്ദ്രമോദിക്കായി ശശി തരൂർ നടത്തുന്നത് വാഴ്ത്തുപാട്ടാണെന്ന് കോൺഗ്രസ് മുഖപത്രം വീക്ഷണം. തരൂരിന്റേത് തരം മാറ്റവും അവസരവാദവുമാണെന്ന് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോൺസൺ എബ്രഹാം വീക്ഷണത്തിൽ എഴുതിയ ലേഖനത്തിൽ പറയുന്നു. വീക്ഷണത്തിലെ കാഴ്ചപ്പാട് പേജിലെ ട്രംപിന് മുമ്പിൽ കവാത്ത് മറക്കുന്ന ഇന്ത്യൻ നയതന്ത്രം എന്ന തലക്കെട്ട് എഴുതിയ ലേഖനത്തിലാണ് രൂക്ഷ വിമർശനം ഉയർത്തിയിരിക്കുന്നത്.
ജയിലിൽ കഴിയുന്ന പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ മോചനത്തിനായുള്ള പ്രക്ഷോഭത്തിൽ മക്കൾ സുലൈമാനും കാസിമും പങ്കെടുത്താൽ കർശന നടപടി നേരിടേണ്ടി വരുമെന്ന് ഭരണകക്ഷിയായ പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നേതാക്കളുടെ മുന്നറിയിപ്പ്. ഓഗസ്റ്റ് അഞ്ചിനാണ് ഇമ്രാൻഖാന്റെ പാർട്ടിയായ പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻസാഫ് നേതാവിന്റെ മോചനത്തിന് പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.